shine tom chacko ഇറങ്ങി ഓടിയെന്ന് പറയുന്ന റൂമിനകത്ത് നിന്ന് പോലും ഒരു നിരോധിത വസ്തുക്കളും അവിടെ നിന്ന് കണ്ടെടുക്കപ്പെട്ടിട്ടില്ല. ഒരു എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിലും എനിക്ക് വ്യക്തമായിട്ട് ബോധ്യമുണ്ട്, ഒരു ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ഒരാളിൻ്റെ ബിഹേവിയറാണ് അയാൾക്കുള്ളത്. ചാറ്റൊന്നും ഒരു തെളിവായിട്ട് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് ഹൈക്കോടതിയും സുപ്രീം കോടതിയും കേസിൽ പറഞ്ഞിട്ടുണ്ട്.
ആര്യൻഖാന്റെ കേസിൽ പിടിയിലായ കൂട്ടുപ്രതികൾക്ക് പണം അയച്ചു കൊടുത്തതിന് തെളിവുണ്ടായിരുന്നു. പക്ഷേ അത് ലഹരിക്കാണെന്ന് പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞില്ല. അതല്ലേ സംഭവിച്ചത്?
അതാണ് സംഭവിച്ചത്. അതുപോലെ തന്നെ അയാളുടെ ഫോണിൽ പഴയ
അതുപോലെ shine tom chacko ഇവിടെ പൈസ ആർക്കെങ്കിലും അയച്ചു എന്നുള്ളത് പോരാ, അത് ലഹരി വാങ്ങാനാണ് എന്ന് തെളിയിക്കുകയുള്ളൂ.
ലഹരി ഉപയോഗ പ്രൂവ് ചെയ്യണം. പുറകെ നടന്ന് അയാളെ പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളൊരു ധാരണ ഉണ്ടാക്കാതിരിക്കുക, അതായിരിക്കും നല്ലത്.
മലയാള സിനിമയിലെ അറിയപ്പെടുന്ന ഒരു താരം വർഷങ്ങൾക്ക് മുൻപ് കുപ്രസിദ്ധമായ ഒരു ലഹരിക്കേസിൽ പെടുന്നു. വർഷങ്ങളോളം നീണ്ട നിയമ പോരാട്ടത്തിന് ശേഷം അയാൾ അതിൽ നിന്ന് കുറ്റവിമുക്തനായി പുറത്തു വരുന്നു. തെളിവുകൾ ഇല്ലാതാക്കിയെന്നും സാക്ഷികളെ സ്വാധീനിച്ചുവെന്നും അങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്നൊക്കെ വലിയ വാദങ്ങൾ, അതായത് അയാൾ കുറ്റക്കാരനായിരുന്നു എന്ന മട്ടിൽ അന്തരീക്ഷത്തിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. പക്ഷേ ഒരു കോടതി വിചാരണ നടത്തി കുറ്റവിമുക്തനാക്കി കഴിഞ്ഞ ഒരു ആളെക്കുറിച്ച് അത്തരം മാധ്യമ വിചാരണയിലേക്ക് പോകണ്ട എന്ന് കരുതി നമ്മളതിനെക്കുറിച്ച് കൂടുതൽ സംസാരിച്ചില്ല. പക്ഷേ ഇന്നിപ്പോൾ അതേ താരം തന്നെ വീണ്ടും സമാനമായ ആരോപണങ്ങളിൽപ്പെട്ട് വാർത്തകളിൽ നിറയാണ്, വാർത്താ താരമാവുകയാണെന്ന് പറയാം. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് വീണ്ടും നോക്കുന്നത് ഇപ്പോഴത്തെ പുതിയ കേസിനെ കുറിച്ചും പഴയ കേസിനെ കുറിച്ചും സംസാരിക്കാൻ നമുക്കിപ്പോൾ ഉള്ളത് എക്സൈസ് ഇന്റലിജൻസിന്റെ തെക്കൻ മേഖലയുടെ ചുമതലക്കാരനായിരുന്ന, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വിരമിച്ച, ഈ ലഹരി വിഷയങ്ങളിൽ ഏറ്റവും ആധികാരികമായി അഭിപ്രായം പറയാൻ കഴിയുന്ന അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന ടി അനികുമാർ.
അനിൽ, നമുക്ക് ഈ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ മറ്റൊരു കേസിനെ കുറിച്ച് കൂടി ആദ്യം മനസ്സിലാക്കണം. കുറച്ച് നാളുകൾക്ക് മുമ്പ് ബോംബെയിൽ NCB Aryan Khan, നമ്മുടെ ഷാരൂഖ് ഖാൻ്റെ മകൻ ആര്യൻ ഖാൻ്റെ പേരിൽ ഒരു NDPS case എടുത്തിരുന്നു. അതപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോണിലുണ്ടായിരുന്ന ചില ചിത്രങ്ങൾ, വിവരങ്ങൾ, പിന്നെ അതുപോലെ തന്നെ സാമ്പത്തികമായ കൈമാറ്റങ്ങൾ ഒക്കെ പറഞ്ഞുകൊണ്ടാണ് ആ കേസെടുത്തത്. ഇപ്പോൾ ആ കേസിൻ്റെ അവസ്ഥ എന്താണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ആ കേസിൽ ആര്യൻ ഖാനെ പൂർണ്ണമായിട്ടും കുറ്റവിമുക്തനാക്കിയിട്ടുണ്ട്. 28 ദിവസക്കാലം ആര്യൻ ഖാൻ ജയിലിൽ കിടന്ന കേസാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ മറ്റൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട് shine tom chacko സാമ്പത്തികമായിട്ട് ആരോടെങ്കിലും ഒരു ഇടപാട് നടത്തിയിട്ടുണ്ട്, അദ്ദേഹത്തിന് വിശദീകരിക്കാൻ സാധിക്കാത്ത സാഹചര്യവും
ലഹരിക്കാണെന്നുള്ള തരത്തിൽ തുക അയച്ചു കൊടുക്കണം
ലഹരിക്കായിരുന്നു എന്ന് പ്രൂവ് ചെയ്യുവാനുള്ള തെളിവുകൾ പോലീസിൻ്റെ കൈവശത്തുണ്ട് എങ്കിൽ അത് ചെയ്യാം.
സാമ്പത്തിക ഇടപാടിന്റെ
അത് സെക്ഷൻ 27-ാം വകുപ്പ് പ്രകാരം നോൺ ബെയിലബിൾ ആണെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് വളരെ ഗുരുതരമായ കുറ്റകൃത്യമായിട്ടാണ് 180 ദിവസം പോലെ വരെ ജാമ്യമില്ലാതെ അകത്ത് പോകാവുന്ന കുറ്റകൃത്യമാണ്. അതുപോലെ തന്നെ 29 എന്ന് പറയുന്ന വകുപ്പിടുന്നതായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. ഈ 29 എന്ന് പറയുന്നത് നർക്കോട്ടിക്സ് കേസുകളിൽ ഗൂഢാലോചന നടത്തിയാൽ നർക്കോട്ടിക് കേസുകൾക്ക് സമാനമായിട്ടുള്ള ശിക്ഷയാണ് 29-നും വ്യവസ്ഥ ചെയ്യുന്നത്. അപ്പോൾ ഏത് കേസിലാണ് ഇദ്ദേഹം ഇതിൽ ഗൂഢാലോചന ചെയ്തിട്ടുള്ളത് എന്ന് വെളിവാക്കേണ്ടി വരും. 2015 കേസിലേക്ക് ഇതിനി ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ ഒരു തിരിച്ചടി ഇനിയുണ്ടായാൽ അത് വളരെ ദോഷകരമായിട്ട് ബാധിക്കും. അതുകൊണ്ട് തന്നെ നിയമവിദഗ്ധരുമായിട്ട്, എന്നേക്കാൾ ഞാനൊരു എൻഫോഴ്സ്മെൻറ്റ് ഓഫീസർ എന്നുള്ള നിലയിൽ മാത്രമേ എനിക്ക് കാര്യങ്ങൾ കാണാൻ പറ്റുള്ളൂ. പക്ഷെ നിയമപരമായിട്ടുള്ള സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് നിയമവിദഗ്ധരുമായിട്ട് ആലോചിച്ചിട്ട് മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ.
ഇത്തരം കാര്യങ്ങൾ പോലീസ് മുന്നോട്ട് പോകാൻ പാടുള്ളൂ.
കാരണം ഇത് ഏതറ്റം വരെ ഇതിൻ്റെ തെളിവുകൾ പ്രതിക്കെതിരെ കൊണ്ടുവന്ന് എത്തിക്കാമെന്നുള്ളതും അത് ഏത് കേസിൽ കണക്ട് ചെയ്തു എന്നും തെളിവ് വേണം. ഒരാളിൻ്റെ ഫോണിൽ ഒരു ലഹരിയുടെ
ഞാനത് ആര്യൻ കാര്യം പറഞ്ഞതുകൊണ്ട് ഒക്കെ ഒന്ന് കമ്പയർ ചെയ്ത് ചോദിക്കാം. അതായത് ആര്യൻഖാന്റെ കേസിൽ ആര്യൻഖാൻ ഈ സാമ്പത്തിക ഈ അതിൽ പിടിയിലായ കൂട്ടുപ്രതികൾക്ക് പണം അയച്ചു കൊടുത്തതിന് തെളിവുണ്ടായിരുന്നു. പക്ഷേ അത് ലഹരിക്കാണെന്ന് പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞില്ല.
പ്രൂവ് അതാണ് സംഭവിച്ചത്.
അതല്ലേ സംഭവിച്ചത്?
അതുപോലെ തന്നെ അയാളുടെ ഫോണിൽ പഴയ
അതുപോലെ shine tom chacko ഇവിടെ പൈസ ആർക്കെങ്കിലും അയച്ചു എന്നുള്ളത് പോരാ, അത് ലഹരി വാങ്ങാനാണ് എന്ന് തെളിയിക്കുക.
ലഹരി ഉപയോഗം പ്രൂവ് ചെയ്യണം. ആ ലഹരി എവിടെയെങ്കിലും പിടികൂടപ്പെട്ടിരിക്കണം. ഇല്ലാതെ എവിടെയാണ് അദ്ദേഹം പൈസ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഒരു കുറ്റം കമ്മിറ്റ് ചെയ്യണ്ടേ? അപ്പോൾ അത് തെളിയിക്കുവാൻ സാധിക്കണം. പിന്നെ ഫോട്ടോ കിടക്കുന്നത് നമ്മളെല്ലാവരും ഇപ്പോൾ കുട്ടികളെ പഠിപ്പിക്കാൻ അല്ലെങ്കിൽ നമുക്കൊരു കേസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ വീഡിയോ, അതിൻ്റെ ഫോട്ടോസ് എല്ലാം നമ്മുടെ ഫോണുകളിലൊക്കെ കാണും. അതുപോലെ ആര്യൻ ഖാൻ്റെ ഫോണിൽ നിന്നുള്ള ചാറ്റുകൾ വെച്ചിട്ടാണ് ആര്യൻ ഖാനെ പ്രതിയാക്കിയതെന്ന് പറഞ്ഞു. അപ്പോൾ ചാറ്റൊന്നും ഒരു തെളിവായിട്ട് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് ഹൈക്കോടതിയും സുപ്രീം കോടതിയും ബോംബെ ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ ആ കേസിൽ പറഞ്ഞിട്ടുണ്ട്. വളരെ കുറ്റവിമുക്തനാക്കിയെന്ന് മാത്രമല്ല, കേസെടുത്ത ഉദ്യോഗസ്ഥനെതിരെ നടപടികളിലേക്ക് വരെ പോയി.
shine tom chacko ഇപ്പോൾ ഇതിനകത്ത് ആര്യൻഖാന്റെ കാര്യം പറഞ്ഞതുപോലെ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ട ഈ രാസലഹരിയുടെ ഫോട്ടോകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അദ്ദേഹത്തിന് വളരെ ഭംഗിയായി പറഞ്ഞു നിൽക്കാം. കാരണം കാലങ്ങളെ തന്നെ വേട്ടയാടുന്നത് ഈ ലഹരികളുടെ പേര് പറഞ്ഞാണ്. അതുകൊണ്ട് ഇത് എന്താണെന്നറിയാൻ ഞാനത് സെർച്ച് ചെയ്ത് നോക്കി, അതിന്റെ ഫോട്ടോകൾ കണ്ടു, എനിക്ക് ബോധ്യപ്പെട്ടു. ഇനി എവിടെയെങ്കിലും കണ്ടാൽ സൂക്ഷിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു എന്നൊക്കെ വളരെ
അതാണ് കറക്റ്റായിട്ടുള്ള അങ്ങനെ ഡിഫൻസ് കൊണ്ടുവരും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ തിരിച്ചടി ഉണ്ടാകാത്ത തരത്തിൽ നിയമവിദഗ്ധരുമായിട്ട് ആലോചിച്ചിട്ട് എന്തെങ്കിലും ചെയ്യണം. ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആലപ്പുഴയിൽ പിടിച്ച ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ആ വ്യക്തിയുമായിട്ട് ഇവർക്ക് ഇദ്ദേഹത്തിന് വേറെ തരത്തിലുള്ള ഒരു ബന്ധം ഉണ്ടാകേണ്ട കാര്യമില്ല. അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ പോവുകയോ അവർക്ക് പൈസ കൊടുത്തതായിട്ട് പ്രൂവ് ചെയ്യാനോ അവരുമായിട്ട് എന്തെങ്കിലും ഗൂഢാലോചന നടത്തുകയോ ഒക്കെ ചെയ്തിട്ടുള്ളതായിട്ട് കണക്ട് ചെയ്യാൻ സാധിച്ചാൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ആ കേസ് ചെയ്യാൻ സാധിക്കും. പക്ഷെ പോലീസിൻ്റെ കയ്യിൽ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ നിലവിലൊരു കേസ് പോലീസിനെതിരെ ഇല്ല. ഇപ്പോൾ shine tom chacko ഇറങ്ങി ഓടിയെന്ന് പറയുന്ന റൂമിനകത്ത് നിന്ന് പോലും ഒരു നിരോധിത വസ്തുക്കളും, ഇന്ത്യൻ നിയമപ്രകാരമുള്ള ഒരു നിരോധിത വസ്തുക്കളും അവിടെ നിന്ന് കണ്ടെടുക്കപ്പെട്ടിട്ടില്ല. അയാൾ ഓടിയതിന് അയാൾക്ക് അയാളുടേതായ ന്യായീകരണം കണ്ടെത്താൻ അദ്ദേഹത്തിൻ്റെ നിയമവിദഗ്ധരൊക്കെ അദ്ദേഹത്തിന് ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ടാകും. ചിലപ്പോൾ ആയിരിക്കാം ലഹരി ഉപയോഗിച്ചതുകൊണ്ടാകാം ഓടിയത്. പക്ഷേ ഇനി നമുക്കത് പ്രൂവ് ചെയ്യാൻ എത്രത്തോളം സാധിക്കുമെന്നുള്ളത് നമുക്ക് എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സെലിബ്രിറ്റികളുടെ കേസുകളാകുമ്പോൾ വലിയ പബ്ലിസിറ്റി ഉണ്ടാകും, അതിനനുസരിച്ച് തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള വാർത്തകളുണ്ടാകും.
വാർത്തകളും അതിനനുസരിച്ച്
എത്രത്തോളം പബ്ലിസിറ്റി കിട്ടുന്നോ അതിലൊരു പരാജയം വരുമ്പോൾ അത്രത്തോളം വലിയ തിരിച്ചടിയായിരിക്കും ഇത്തരം കേസുകളിൽ ഉണ്ടാകുന്നതെന്ന് അന്വേഷണ ഏജൻസികൾക്ക് ഉണ്ടാകുന്നത്. അത് വിശ്വാസ്യതയെ തന്നെ ബാധിക്കുമെന്നുള്ളത് ഓരോ എൻഫോഴ്സ്മെന്റ് ഏജൻസികളും ആലോചിക്കണം. കാര്യം പബ്ലിക്കിൻ്റെ ഒപ്പീനിയൻ അനുസരിച്ചല്ല നമ്മൾ നിയമം കൈകാര്യം ചെയ്യേണ്ടത്. അവിടെ സത്യം എന്താണ്, തെളിവെന്താണ്? ഏറ്റവും വലിയ കാര്യം നമുക്ക് സത്യമൊക്കെ അറിയാമായിരിക്കും, പക്ഷെ കോടതിയുടെ മുന്നിൽ തെളിവുകളാണ് ആവശ്യം. ഞാനൊരു കേസ് കൈകാര്യം ചെയ്യുമ്പോൾ ഇപ്പം ഞാൻ അത് എൻ്റെ ഒരു പ്രത്യേകത കൊണ്ടൊന്നോ അല്ലെങ്കിൽ ഞാൻ അങ്ങനെയൊന്നും എൻ്റെ ഒരു അഭിമാനമായിട്ടോ അഹങ്കാരമായിട്ടോ ഒന്നും പറയുന്നതല്ല. ഞാൻ എപ്പോഴും ഒരു കേസ് കൈകാര്യം ചെയ്യുമ്പോൾ ഇത് കോടതിയുടെ സാക്ഷിക്കൂട്ടിൽ ഞാൻ നിൽക്കുമ്പോൾ ഞാൻ ഇതെങ്ങനെ ന്യായീകരിക്കും എന്നുള്ള ബോധ്യം എനിക്കുണ്ടായതിനു ശേഷമാണ് ഞാൻ ഓരോ കേസും രേഖകൾ തയ്യാറാക്കുന്നതും കോടതി മുമ്പാകെ പ്രസൻറ്റ് ചെയ്യുന്നതും രേഖകളുടെ പ്രസൻറ്റേഷനും എല്ലാം നടത്തുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ വലിയ പരിക്കുകൾ ഏൽക്കാതെ NDPS കേസുകളിൽ ഏകദേശം ഒരു 100% തന്നെ കൺവിക്ഷൻ വാങ്ങിക്കൊടുക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ കാരണം എനിക്കും എൻ്റെ ടീമിനും സാധിച്ചു എന്നുള്ളത് ഈ കാര്യം കൊണ്ടാണ്. ഞാൻ എപ്പോഴും ഇവർക്കൊക്കെ ക്ലാസ്സൊക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് ഞാൻ പറയുന്ന കാര്യമുണ്ട്.
കേരളത്തിലെ ഒരു സമയത്ത് കേരളത്തിലെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം ലഹരി കേസുകൾ പിടികൂടുന്ന ഇന്റലിജൻസ് സംഘമായിരുന്നു താങ്കളുടെ കീഴിൽ പ്രവർത്തിച്ചിരുന്നത്.
തീർച്ചയായിട്ടും സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡ് എന്ന് പറയുന്ന എൻ്റെ ടീം ഒരുപക്ഷെ നൂറുകണക്കിന് കൊമേഴ്സ്യൽ കേസുകളാണ് സംസ്ഥാനത്തുടനീളം നിന്ന് കണ്ടെടുത്തിട്ടുള്ളത്. നമുക്ക് സംസ്ഥാനത്തിന് പുറത്തു പോയി പോലും ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ കേസുകൾ കണ്ടെടുത്ത് അവിടുത്തെ ഏജൻസികളെ സഹായിക്കുവാൻ സാധിച്ചിട്ടുമുണ്ട്. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ഒരു കേസ് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ കോടതി മുമ്പാകെ ഇതെങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നുള്ളതാണ്. ഞാൻ എല്ലാവരെയും പഠിപ്പിച്ചു കൊടുക്കുന്നത് അതാണ്. നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത് നമുക്ക് അവിടെ കിട്ടുന്ന പബ്ലിസിറ്റി, ഒരു മീഡിയ കവറേജ്, ഇതൊന്നുമല്ല അതിൻ്റെ ആത്യന്തികമായ കേസിൻ്റെ വിജയം എന്ന് പറയുന്നത്. നമ്മുടെ റിസൾട്ട് എന്ന് പറയുന്നത് ആ പ്രതികൾക്ക് എന്ത് ശിക്ഷ വാങ്ങിക്കൊടുക്കുവാൻ സാധിച്ചു, പ്രതികൾ ചെയ്ത കുറ്റം കോടതിയിൽ തെളിയിക്കുവാൻ പറ്റിയോ, സമൂഹത്തിന് മുന്നിൽ തെളിയിച്ചു കൊടുക്കുവാൻ പറ്റിയോ എന്നുള്ളതാണ് നമ്മൾ ഓരോ കേസിലും ഒരു നല്ല എൻഫോഴ്സ്മെൻറ്റ് ഓഫീസർ ചെയ്യേണ്ടതെന്നാണ് എൻ്റെ വിലയിരുത്തൽ. കാത്തിരിക്കുക, ക്ഷമയോടുകൂടി കാത്തിരുന്നാൽ ഉറപ്പായിട്ടും തെളിവ് കിട്ടും. അതനുസരിച്ച് ചെയ്യണം. ഇപ്പോൾ ഇവർക്ക് ചോദ്യം ചെയ്ത സമയത്ത് ഒരുപക്ഷെ ചിലപ്പോൾ ഇവർക്ക് വിവരം കിട്ടിയിട്ടുണ്ടാകും, എന്താണ് ഈ ആലപ്പുഴത്തെ കേസിൽ കണക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിലവിലുള്ള ഒരു NDPS കേസുമായിട്ട് കണക്ട് ചെയ്ത് പ്രതിയുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു വിവരം ലഭിക്കും. അപ്പോൾ അതിലേക്ക് ഈ വിവരം ഷെയർ ചെയ്ത് ആ കേസിൻ്റെ എവിഡൻസിലേക്ക് അത് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.
2015 കേസിലുണ്ടായ ക്ഷീണം മറികടക്കുക എന്നുള്ള ഉദ്ദേശം കൂടി ചിലപ്പോൾ പുതിയ സാഹചര്യത്തിൽ അന്വേഷണ ഏജൻസികൾക്ക് അല്ലെ പോലീസിന്, പ്രത്യേകിച്ച് പോലീസിന് തന്നെ ഉണ്ടായേക്കാം. പക്ഷേ അവിടെയും ഈ പറഞ്ഞതുപോലെ പ്രോപ്പറായി തെളിവ് കണ്ടെത്താൻ കഴിയുമെന്നൊരു ഉറപ്പില്ലാതെ മുന്നോട്ട് പോയാൽ തിരിച്ചടിയാകും.
ഇതിനെ പോലെയല്ല, ഇത് ഇവിടെ അവസാനിച്ചു, അത് വേറെ കാര്യം. പക്ഷേ ഇനി ഒരെണ്ണം ഉണ്ടായാൽ ഇതിങ്ങനെയൊന്നുമല്ല. ഓരോ വ്യക്തിയെയും നമ്മൾ ഡാമേജ് ചെയ്യുന്ന, അവരുടെ വ്യക്തിത്വത്തെ ഡാമേജ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടായാൽ അവർക്കും അവകാശമുണ്ട്, ഒരു പ്രതിക്കും നിയമപരമായിട്ട് അവകാശമുണ്ട്.
ഈ കേസെടുത്ത തന്നെ പ്രതിസ്ഥാനത്തെത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ നീങ്ങാൻ പ്രതിക്ക് ഷൈൻ ടോം ചാക്കോയ്ക്ക് കഴിയും,
ചിലപ്പോൾ കഴിയും. ഞാനൊരാളെ പിടിച്ച് റിമാൻഡ് ചെയ്തു, പ്രോപ്പർ എവിഡൻസ് ഇല്ലാതെയാണ് ഞാനത് ചെയ്തതെന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് act done in good faith എന്ന് പറയുന്ന ഒരു പ്രൊവിഷൻ്റെ പ്രൊട്ടക്ഷനുണ്ട്. പക്ഷേ തെളിവുകളൊന്നുമില്ലാതെ കോടതിയുടെ മുന്നിൽ പോലും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റാത്ത തെളിവുകളൊന്നുമില്ലാത്ത തരത്തിൽ ഒരാളെ മനഃപൂർവ്വം ഡാമേജ് ആക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് പ്രശ്നമാകും.
പ്രത്യേകിച്ച് NDPS case.
കാത്തിരിക്കുക. നല്ല പോലീസൊക്കെ നല്ല ഇൻ്റലിജൻസ് ഉപയോഗിച്ച് കേസെടുക്കുന്നവരാണ്, അവർക്ക് നല്ല അവസരം വരും. അതനുസരിച്ച് ചെയ്യുക എന്നുള്ളതായിരിക്കും ഏറ്റവും ഉചിതമായ കാര്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പുറകെ നടന്ന് അയാളെ പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളൊരു ധാരണ ഉണ്ടാക്കാതിരിക്കുക, അതായിരിക്കും നല്ലത്.
ഓടിച്ചിട്ട് പിടിക്കാൻ നോക്കാതിരിക്കുക.
ഇപ്പം മീഡിയ എല്ലാവരും ഒക്കെ പറയും അയാൾ കറക്റ്റാണ്. എനിക്കും സ്വാഭാവികമായിട്ട് ഞാനും ഒരു പൗരൻ എന്നുള്ള നിലയിലും ഒരു എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിലും എനിക്ക് വ്യക്തമായിട്ട് ബോധ്യമുണ്ട്. തീർച്ചയായിട്ടും അയാളുടെ പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ ഒരു ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ഒരാളിൻ്റെ ബിഹേവിയറാണ് അയാൾക്കുള്ളത്, അതിലൊരു സംശയവും വേണ്ട. പക്ഷെ പിടിച്ച് പ്രതിയാക്കുമ്പോൾ ഒരു സെലിബ്രിറ്റിയാണ്. സത്യമായ ഒരു കേസ് തെളിവിൻ്റെ അഭാവത്തിലോ തെളിവുകൾ ഹാജരാക്കിയതിലുള്ള പിഴവ് കൊണ്ടോ ആണ് ഇത്രയും വലിയ തലവേദന പോലീസിന് 2015 കേസിൽ ഉണ്ടായത്. ഏറ്റവും ഡാമേജ് ഉണ്ടായ ഒരു കേസാണ്. അത് മനസ്സിലാക്കിയിട്ട് വേണം എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥർ ചെയ്യേണ്ടത്. അല്ലാതെ നാല് വശത്തു നിന്നുമുള്ള പ്രഷർ കാണുമ്പോൾ ഇങ്ങനെ സമ്മർദ്ദത്തിലായി ചെയ്യേണ്ട ഒന്നല്ല NDPS നിയമം നടപ്പിലാക്കലെന്ന് പറയുമ്പോൾ. ഞാൻ കുറേ കേസുകൾ അനുഭവിച്ചിട്ടുണ്ട്, അത് നമുക്ക് പറയാം.
യഥാർത്ഥത്തിൽ ഒരു എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥനായി ജോലി ചെയ്യുന്ന എക്സ്പീരിയൻസ് വെച്ച് ഞാൻ ചോദിക്കുന്നത്, അതിൽ അയാൾ shine tom chacko നിരപരാധിയായിരുന്നു എന്നാണോ തോന്നുന്നത്? ഈ ജഡ്ജ്മെന്റിലൂടെ ഒക്കെ കടന്നുപോയതാണ്, വായിച്ചിട്ടുണ്ടല്ലോ, അങ്ങനെയാണോ തോന്നുന്നത്? അതോ അതിലെ അന്വേഷണത്തിന്റെ അല്ലെങ്കിൽ പ്രോസിക്യൂഷന്റെ വീഴ്ചകൾ കൊണ്ട് ആ കേസ് പൊളിഞ്ഞു പോയി എന്നാണ് തോന്നുന്നത്? അത് നമുക്ക് അടുത്ത ഭാഗത്ത് സംസാരിക്കാം.